വണ്ടി ഞാൻ ഇവിടെ പാർക്ക് ചെയ്തിട്ടില്ല. ഞാൻ അവര് ബസ്സിൽ ഇറങ്ങി ഇവിടെ വരുന്ന ദൂരെ ഞാൻ ഇരുന്നുള്ളൂ.
നോ പാർക്കിംഗ് ഏരിയയിൽ തിരക്കുള്ള സമയത്ത് കാർ പാർക്ക് ചെയ്ത് പോലീസ് കേസായതോടെ പോലീസിനെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള യുവാവിന്റെ ശ്രമം CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പൊളിഞ്ഞു. തിരുവനന്തപുരം തമ്പാനൂരിലാണ് സംഭവം. കാറുമായി എത്തിയ പ്രസാദ് എന്നയാളാണ് കേസെടുത്ത തമ്പാനൂർ ASI Ajith കുമാറിനെ തെറ്റുകാരനായി ചിത്രീകരിക്കാൻ ശ്രമിച്ചത്.
വണ്ടി ഞാൻ ഇവിടെ പാർക്ക് ചെയ്തിട്ടില്ല. ഞാൻ അവര് ബസ്സിൽ ഇറങ്ങി ഇവിടെ വരുന്ന ദൂരെ ഞാൻ ഇരുന്നുള്ളൂ. ഇവിടെ തമ്പാനൂര് അച്ഛനും അമ്മയും കേട്ടാ ആശുപത്രി പോകാൻ വേണ്ടി വന്നവരാ. അച്ഛനും അമ്മയും കേട്ടാൻ വന്നാണ്. അച്ഛനും അമ്മയും കേട്ടാൻ വന്നാണ്. അപ്പൊ പുള്ളിക്ക് പെറ്റി അടിക്കണം. ഇതാ അച്ഛന് സ്റ്റേഷനില്, അമ്മ സ്റ്റേഷൻ.
ആശുപത്രിയിലേക്ക് പോകാൻ ട്രെയിനിലെത്തിയതായിരുന്നു പ്രസാദിന്റെ അച്ഛനും അമ്മയും. ഇവരെ കയറ്റാനായാണ് നോ പാർക്കിംഗ് ഏരിയയിൽ പ്രസാദ് കാറ് കൊണ്ടിട്ടത്. തമ്പാനൂർ ബസ് ടെർമിനലിന് മുന്നിൽ പാർക്ക് ചെയ്ത വാഹനം മാറ്റാൻ പോലീസ് പലതവണ ആവശ്യപ്പെട്ടു. ഏറെ തിരക്കുള്ള സമയമായിട്ടും 5 മിനിറ്റിലേറെ പ്രസാദ് വാഹനം മാറ്റാൻ തയ്യാറാകാതെ വന്നതോടെയാണ് പോലീസ് പിഴ ചുമത്താൻ മുതിർന്നത്. ഇതോടെ പ്രസാദ് മൊബൈൽ ഫോൺ ഓണാക്കി വീഡിയോ ചിത്രീകരിച്ച് പോലീസിനെ കുറ്റക്കാരാക്കാൻ ശ്രമിക്കുകയായിരുന്നു. പോലീസിന്റെ തെറ്റായ നടപടി കാരണം പ്രായമായ അച്ഛനെയും അമ്മയെയും വാഹനത്തിന് പിഴയടയ്ക്കാനായി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞ് കാഴ്ചക്കാരുടെ അനുകമ്പ പിടിച്ചു പറ്റാനായിരുന്നു പ്രസാദിന്റെ ശ്രമം. സംഭവം സത്യമാണെന്ന് കരുതി നിരവധി പേർ ദൃശ്യങ്ങൾ പങ്കുവയ്ക്കുകയും പോലീസിനെതിരെ തിരിയുകയും ചെയ്തിരുന്നു. ഇത് തെറ്റായ വാദമാണെന്ന് തെളിയിക്കാൻ ദൃശ്യങ്ങൾ സഹിതമുള്ള തെളിവുമായാണ് പോലീസ് രംഗത്തെത്തിയിരിക്കുന്നത്. കാർ പാർക്ക് ചെയ്ത സ്ഥലവും സമയവുമടക്കമാണ് CCTV ദൃശ്യം പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. Malayalam television, Thiruvananthapuram.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. കാതിലൊരു കഥ തുടങ്ങുന്നു. സൗന്ദര്യത്തിന്റെ ഓരോ നിമിഷവും ഇനിയൊരാഘോഷമായി മാറുന്നു. ഈ ഓഫർ കാലയളവിൽ വാങ്ങുന്ന കമ്മലുകൾ 90 ദിവസത്തിനകം മാറ്റി വാങ്ങുമ്പോൾ പണിക്കൂലിയില്ല. ഓരോ പവൻ സ്വർണത്തിനൊപ്പം 2500 രൂപ ഡിസ്കൗണ്ട്. 25,000 രൂപയുടെ ഡയമണ്ട് ജ്വല്ലറി വാങ്ങുമ്പോൾ ഫ്രീ ഗോൾഡ് കോയിൻ. സഫയിൽ നിന്ന് വാങ്ങിയ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ സ്വർണ്ണാഭരണങ്ങളായി മാറ്റി വാങ്ങുമ്പോൾ 50 രൂപ അധികം ലഭിക്കും. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.